വാസുമാഷെന്താ ഈ വഴിക്കേ കൂടെ?
ഇതിലെ പോകുന്ന വഴിക്ക് നിന്നെ കണ്ടതാ. ഏലും കണ്ട കാര്യം നന്നായി.
കാടും പുല്ലും പറിച്ച് ജീവിക്കുന്ന എന്നെ കൊണ്ട് നിങ്ങൾക്കെന്ത് കാര്യം?
ഇത്തലെ പറമ്പിലെ കുറച്ച് കാട് പറിക്കാനുണ്ട്, അത് തന്നെ കാര്യം.
ഓ, നിങ്ങളെ പറമ്പില് കാട് കയറിയല്ലേ?
വല്ലാതെ കാട് പിടിച്ചിട്ടുണ്ട്. നീ എപ്പോഴാ വരിക?
അമ്മേ, അച്ഛനെ ഒരു പെണ്ണുങ്ങളുമായിട്ട് പ്രേമത്തിലാണെന്നൊരു സംശയം. അവർ സംസാരിക്കുന്നത് ഞാൻ കണ്ടു.
അല്ല മാഷേ, മഴ കഴിഞ്ഞത് കൊണ്ട് കാട് കൊത്തുന്ന തിരക്കുണ്ട് മാഷേ.
എന്തായാലും ഇന്ന് ഒരു ദിവസത്തേക്കെങ്കിലും നീ ഇന്ന് വാ.
ഞാനിപ്പം തന്നെ വരാം മാഷേ. ഒരു നൂറ് രൂപ കൂലി കൂട്ടി തരണേ.
ഓ, നീ എന്റെ അടുത്ത് പത്തും നൂറും കടം വാങ്ങിയിട്ടില്ലേ നാരായണി? പിന്നെ എന്നിട്ടാ നീ എന്നോട് കണക്ക് പറയുന്നേ?
ഓ മാഷെ, അതൊന്നും മറന്നിട്ടല്ലേ ഞാൻ കടം വാങ്ങിയ പൈസ ഞാനത് തിരിച്ചു തരും മാഷേ. ഇപ്പൊ ഞാൻ പണിക്ക് വന്നാല് കാട് കൊത്തി തന്നാല് അതിന്റെ കൂലി കൃത്യമായി തരണം.
തൊഴിലുറപ്പിനെ കൂലി ഉറപ്പില്ലല്ലോ. എന്റെ പറമ്പിൽ പണി എടുത്താൽ കൂലി ഉറപ്പാ.
എന്നാ വാ പോകാം.
ആ, എന്നാ പിന്നെ നന്നായി. നീ ആ വഴി കളഞ്ഞിട്ട് വാ.
അച്ഛ അവിടെ നിന്ന് ഒരു കാര്യം പറയാനുണ്ട്.
നീ പറമ്പിലെ കാട് കൊത്താൻ പോവാ, നിനക്കെന്താ പറയാനുള്ളത്?
ആ, അത് പിന്നെ അച്ഛൻ ഈ പെണ്ണുങ്ങളുമായിട്ടേ ഭയങ്കര പ്രേമത്തിലാന്നല്ലേ?
ഏ, പ്രേമമാ?
എന്റെ ഗുരുവായൂരപ്പ, പ്രേമ.
അച്ഛനെ ഞാൻ കാണിച്ചു തരാം, വീട്ടിലേക്ക് വാ.
നാരായണി, കാട് വെട്ടിയില്ലെങ്കിലും ശരി, നീ ഇന്ന് പണിക്ക് വരണ്ട, അത് പ്രശ്നമാ.
മാഷെ, അവിടെ നിന്ന് ഒരു കാര്യം പറയട്ട്.
എന്താ നാരായണി?
നിങ്ങളെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ആ പണി ഒഴിവാക്കിയിട്ട് വന്നത്. എനിക്കിന്ന് ആ കൂലി കിട്ടണം.
പണി എടുക്കാതെ പണിക്കൂലിയാ?
അല്ല മാഷേ, എടുക്കുന്ന പണി ഒഴിവാക്കിയിട്ടാണ് ഞാൻ വന്നത്. എടുക്കുന്നില്ലെങ്കിൽ എടുക്കണ്ട, എനക്കാ കൂലി കിട്ടണം.
ഹ, നിന്റെ ഒരു കൂലി. ഇതാ.
സന്തോഷായി മാഷേ.
ഓ, എന്നാ ശരി നാരായണി.
ഇനി നല്ല ദിവസാണ്, പണിയെടുക്കാണ്ട് പൈസ കിട്ടി.